Keseruan peperangan ini sembara yang mulia. Inilah sebuah zaman yang marak atraksi sinden, orang muda nak melarang sembada diri. Sebuah അതിശക്തനായ ഒരു വിശ്വാസ സംരക്ഷകായിരുന്നു സ്വാഗതമായിരുന്ന ജീവിതം മുഴുവൻ തന്നെ പീഡനങ്ങളുടെയും ദേശങ്ങളുടെയും ഒക്കെയായിരുന്നു വിശ്വാസത്തെ പ്രതിമാത്രം ശ്രമിച്ച ഒരു സ്വാഭാവിക കുറച്ചോളം പ്രാവശ്യം അതെയും നാടുകൾ അതായത് സത്യവിശ്വാസം പ്രോഷിച്ചതിൻ്റെയും അതിനു വേണ്ടി അത് പത് പഠിപ്പിച്ചതിൻ്റെയും അതിനുവേണ്ടി പോരാടത്തിൻ്റെയും ഫലമായിട്ടാണ് സഭയിൽ തന്നെ ചെയ്ത് ഇരുപുകയും തൻ്റെ സഹ സഹതാക്കന്മാർ തന്നെ തന്നെ രീതിയിലായി ചെയ്തിട്ടുണ്ട് പക്ഷേ സഭയുടെ അവിശ്വാസം അപങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ധീരമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത് ഇതെല്ലാ ക്ലേശം വേണ്ടി വന്നിട്ടും അതിൽ നിന്ന് പിന്മാറുവാൻ അദ്ദേഹം തയ്യാറായില്ല തളർന്നിട്ടുമില്ല പല പ്രാവശ്യം നാടുകൾ അതുപോലെയുള്ള സാഹചര്യങ്ങൾ ജീവിക്കേണ്ടപ്പോഴും അദ്ദേഹം ശക്തനായി തന്നെ പോരാടുകയായിരുന്നു എല്ലാവർക്കും ആവേശവുമാണ് സഹിച്ചതാ ഇതുപോലെയുള്ള സ്വാതന്ത്ര്മാരുടെയൊക്കെ ആ വിശ്വാസസ്ഥൈര്യം വിശ്വാസത്തെ കുറിച്ചുള്ള ബുദ്ധി അതൊക്കെയാണ് ഇന്നും ും അഹങ്കരം ആ പിന്നിലെത്തലം ഇതൊക്കെയാണ് അവരൊക്കെ അന്ന് മാത്രം ധീരമായി സ്വന്തം സ്വന്തം ജീവൻ പരിഗണിക്കേണ്ടി വന്നാലും വിശ്വാസം സംരക്ഷിക്കും എന്നുള്ള നിലപാട് ചിന്തായിരുന്നു എല്ലാവരും തിരസ്കരിക്കപ്പെട്ടു ഏകനായി ഏകാന്തതയിൽ കാലഗ്രഹത്തിൽ അടിയേണ്ടി വന്നിട്ടും അതും ദീർഘമായ കാലഘട്ടങ്ങളിൽ ദീർഘകാലം അങ്ങനെയൊക്കെ കഴിയേണ്ടി വന്നിട്ടും അവർ തളർന്നില്ല അവര് അങ്ങനെ നാടകെടുത്തപ്പെട്ട അവസരത്തിൽ അവർക്ക് പ്രകോഷിക്കാൻ പ്രകോഷിക്കാൻ സാധിച്ചെങ്കിൽ അത് അവർക്ക് അവരെ സത്യവിശ്വാസം ആൾ ജനങ്ങൾ കൂടി എഴുതി സൂക്ഷിച്ചു അങ്ങനെയുള്ള അവരുടെയൊക്കെ ഗ്രന്ഥങ്ങള് വ്യാഖ്യാനങ്ങള് അതൊക്കെയാണ് സഭയുടെ വലിയ നേതൃത്വങ്ങളായിട്ട് നിൽക്കുന്നു സഭയുടെ വിശ്വാസ വലിയ സംഭാവന ചെയ്യുന്നത് അതൊക്കെയാണ് ഇന്നും സഭയിൽ വിശ്വാസ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ശക്തികൾ ഉയർന്നു വരുമ്പോൾ ഈ കിതാക്കന്മാരുടെയൊക്കെ വിശ്വാസ വ്യാഖ്യാനങ്ങൾ ആണ് നമുക്കും ആയുധങ്ങളായിട്ട് നമ്മുടെ വീഴുന്നത് അതുകൊണ്ട് നമുക്ക് കിതാക്കന്മാരെ കുറിച്ച് ഇവിടെ അറിയുവാനും ബോധങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിക്കും ഇതിനുള്ള താല്പര്യം കാണാം അതുപോലെയുള്ള ധീരമായ സാക്ഷ്യങ്ങൾ നൽകുന്ന അധികം പേരെയൊന്നും ഇന്ന് കാണാൻ സാധിക്കും പൂർവ്വങ്ങളൊക്കെ ആൾക്കാർക്ക് ഭൂരിപക്ഷം ആൾക്കാരും ഇറക്കാതെ കടന്നുപോയാൽ മതി രക്ഷപ്പെടുത്താൻ മതി എന്നുള്ള മനോഭാവത്തിൽ കഴിയുന്നവരാണ് നമ്മളൊക്കെ പ്രത്യേകിച്ച് സഭയിൽ സഭയുടെ ശുശ്രൂഷകരായി ദൈവപുലി സ്വീകരിച്ചവര് അവരുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് സഭയുടെ ആ വിശ്വാസം സംരക്ഷിക്കുക എന്നത് ബുദ്ധിപ്പെടുകയും അത് ജീവിക്കുകയും അത് അവരുടെ ജീവിതത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഒക്കെ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ദൗത്യം അത് ഏത് ദുരിതാകപ്പെട്ടവർക്കായാലും ായി വിളിക്കപ്പെടുന്നവർമാരായി വിളിക്കപ്പെടുന്നവർക്ക് ഉത്തരവാദിത്വം പോകുന്നവരെ വിശ്വാസത്തിൽ സ്ഥിരത സ്ഥിരതയില്ലാത്തവരെ ഉറപ്പിക്കുവാനുള്ള ഒരു ദൗത്യം പ്രത്യേകിച്ച് സഭ മക്കൾക്കുമുണ്ട് ായ അല്ലെങ്കിൽ വിശ്വാസം ജീവിക്കുവാനും കൈമാറാനും കുടുംബത്തിൽ കുടുംബത്തിൽ സാക്ഷി വഹിക്കുവാനും മാതാക്കളും മക്കളുടെ മുമ്പിൽ വിശ്വാസത്തിന്റെ സാക്ഷികളായി നിലകൊള്ളാനുമൊക്കെ ഉത്തരവാദിത്വത്തിൽ അവരും കാര്യങ്ങളെ പഠിക്കേണ്ടതായിട്ടുണ്ട് മക്കൾക്ക് വിശ്വാസദർശനം നൽകുവാൻ പറ്റുന്ന രീതി അവരെ വിശ്വാസത്തെക്കുറിച്ച് ആരുക നമ്മുടെ സഭയിലെ മറ്റുപാട് പ്രവർത്തകരിലൊക്കെ ഏറ്റവും മുൻതൂക്കം കൊടുക്കേണ്ടതുപോലെ തന്നെയാണ് വിശ്വാസി ഉറപ്പിക്കുക ജീവിക്കാൻ ശക്തി തുടരുക എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് ഇന്നത്തെ ഈ സഹനത്തിൻ്റെ ആ ബന്ധുജീവിതത്തിൻ്റെ ഓർമ്മ നമുക്ക് ശക്തിപ്പെടരു കഴിഞ്ഞ നിമിഷങ്ങളിൽ നടന്നു വന്നോ അധ്വാനത്തിന്റെയും കൂട്ടായ്മയുടെയും പങ്കുവെക്കലിലൂടെയും ഹസ്പ്രമങ്ങളിലൂടെയും ഒക്കെ അത് മനോഹരമായിട്ട് പ്രയോത്സാഹിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ ഇടവക കൂട്ടായ്മയിൽ നല്ല സാക്ഷികൾ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതി എന്താണ് എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടതും ഒക്കെയുള്ള നല്ല മാതൃകൾ ഈ പ്രാദേശിക കൂട്ടായ്മയ്ക്ക് സഭാ കൂട്ടായ്മയ്ക്ക് അനുഭവം നിങ്ങളുടെ നിങ്ങളുടെ ഇവിടുത്തെ സാന്നിധ്യവും ഇവിടുത്തെ പുത്രങ്ങളും ഒക്കെ സഹായകരമായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ് ഇവിടെ ഇരിക്കുന്ന ഈ കുഞ്ഞു മക്കൾ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഏറെക്കാലം നിലനിർത്താൻ സാധ്യതയുണ്ട് അവരുടെ മനസ്സിൽ ഈ

దేవుని వినే కుమారుని దేవుని వినే ఆధార్య మనసియాపుడుండిండి దైవికత ఒకవేళ ఇందయ అత్య మనసకాన్ ఒరేకుం ఇ దీనియకుం సాలచ్చు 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 ఇన్నిలా ఎలా ఇలాపుడము సినిమాయైతే ఒక సంఘతిలో ఐలుకోవాలను కూడాయి ఉండొండి നയിക്കാനും നമുക്കാർക്കും സാധിച്ചു തന്നുകയില്ല പക്ഷേ ക്രൈസ്തവ ടൈമയിൽ ഉള്ള ബന്ധം ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നിലനിർത്തുകയും വളർത്തുകയും ചെയ്യുന്നത് ആത്മീയമായ ബന്ധത്തിലൂടെയാണ് കേസ് പ്രാർത്ഥനയിലൂടെയുള്ള ആ ഒരു സഹവാസം അത് ആർക്കും ഇവിടെ സാധിക്കും

അപ്പം വിഷയായന് മുമ്പിൽ ആയിരിക്കുക എന്നുള്ളതിലൂടെ എല്ലാവരും വിഷിയായ മുമ്പിൽ ആയിരിക്കുക എന്നുള്ളൂ എന്നതിലൂടെ ഒരുമിച്ച് കഴിയുന്ന ഒരു അനുഭവമായിരിക്കും മാന്ത്രികമായിട്ട് അത് നമുക്ക് എവിടെ ആയാലും സൂക്ഷിക്കാനും സാധിക്കും ഇങ്ങനെ ഒരു ആത്മീയ ബന്ധം ആത്മീയ സാന്നിധ്യം എടുക്കും സാധിക്കേണ്ടതാണ് അപ്പം അതൊരു ശക്തിയാണ് ആ രീതിയിൽ എല്ലാ പരിധികളും പരിധികൾക്കും അപ്പുറം ഉള്ള ആ ക്രൈസ്തവ സാഹോദര്യം എന്ന് പറയുന്നത് അത് സൂക്ഷിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ ഈ ഗ്രാമ ഈ സമൂഹവും പ്രദേശം എല്ലാം ഒരുമിച്ച് ചേർന്ന് കൂട്ടായ പ്രിപ്പാൻ സാധിച്ചു അതൊക്കെ ി മാത്രമാകാതെ അത് ജീവിതമാക്കി ആ ഒരു കിട്ടായ്മ അനുഭവം ജീവിതമായി മാറ്റുവാൻ ഇന്നും സാധിക്കുകയും ചെയ്യും അങ്ങനെയുള്ള ഒത്തിരി നല്ല അനുഭവങ്ങളും പടങ്ങളുമൊക്കെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നല്ല ഒരു

நமஸ்தே பிரபுரா அனந்த ஸ்திர ஊர் சாந்தகுருபதா நங்கியரே ஊர்த்துண்டு ஈகிருதாம் விஜி உங்களுக்கு விருத்தி குறு போதேரா சொர்விதாமி அலி